Hi friends, welcome to my channel. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ചവ്വരി വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇത് മുംബൈക്കാർ സാധാരണ അവരുടെ ഫാസ്റ്റിങ്ങും വ്രതവും എടുക്കുന്ന സമയമുണ്ടല്ലോ, അന്നേരം കഴിക്കുന്നതാണ് സാബുദാന കിച്ചടി. നമുക്ക് മലയാളത്തിൽ വേണമെങ്കിൽ ചവ്വരിയുടെ ഉപ്പുമാവെന്ന് പറയാം കേട്ടോ. അപ്പം ഇത് റെസിപ്പിയിലോട്ട് പോവാം, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഇപ്പം നമ്മൾ രാവിലത്തേക്കാണ് വേണ്ടതെങ്കിൽ രാത്രിയിലത്തേക്ക് നമ്മൾ ചവ്വരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കണമേ. പിന്നെ കപ്പലണ്ടി, പച്ച കപ്പലണ്ടിയാണ് ഇത് ഞാൻ വറുത്തെടുക്കുക. ഇത് മൊത്തമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ഞാൻ കുറച്ച് വാങ്ങിച്ചത് വറുത്തുന്നേ ഉള്ളൂ. ഇതിനെ കുറച്ച് നമ്മൾ വറുത്തതിന് ശേഷം തൊലി കളഞ്ഞിട്ട് അതൊന്ന് ചതച്ചെടുക്കും, എന്ന് വെച്ചാൽ ഗ്രൈൻഡ് ചെയ്തെടുക്കും. ഒന്ന് ഒരുപാട് പൊടിഞ്ഞൊന്നും പോണ്ട, ഒന്ന് കറക്കിയെടുത്താൽ മതി. പിന്നെ അതിനകത്തോട്ട് വേണ്ടുന്നത് പച്ചമുളകും മല്ലിയിലയും ഇഞ്ചിയാണ്. ഇഞ്ചി സാധാരണ ചേർക്കത്തില്ല, പിന്നെ ഞാൻ ഓപ്ഷണലായിട്ട് ഇടുന്നതാണ്. നമ്മൾ കപ്പലണ്ടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഗ്യാസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. കപ്പലണ്ടി ഇത്രയും കുറച്ചേ എടുത്തിട്ടുള്ളൂ. മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി, ഒരുപാടൊന്ന് പൗഡർ പോലൊന്നും ആവണ്ട കേട്ടോ. പിന്നെ ചവ്വരി നമ്മൾ വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒരു പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ജീരകമാണ് ഇടുന്നത്. മെയിൻ നോർത്ത് ഇന്ത്യക്കാർ കൂടുതൽ ജീരകമാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ കടുക് യൂസ് ചെയ്യത്തില്ല കേട്ടോ. ജീരകം ഇട്ട് കൊടുത്തു. ജീരകം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന കപ്പലണ്ടി ഉണ്ടല്ലോ, കപ്പലണ്ടിയും കൂടി ഇട്ടിട്ട് ആ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഒരുപാടൊന്നും റോസ്റ്റ് ചെയ്യണ്ട, ഓൾറെഡി അത് വറുത്ത സാധനമാണല്ലോ. അത് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ വെള്ളം ഊറ്റി വെച്ചേക്കുന്ന ചവ്വരിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ചവ്വരിക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഒരു 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചവ്വരി ഉണ്ടല്ലോ നല്ല ക്രിസ്റ്റൽ പോലെ ആയിട്ട് വരും. ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് 2 മിനിറ്റ് അടച്ച് വെക്കുവാണേ. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഇവിടുത്തുകാർ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് വേവിച്ചത് പീസാക്കിയിട്ടും ഇടാറുണ്ട്. ഞാനതിട്ടില്ല, എനിക്ക് ഉരുളക്കിഴങ്ങ് അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഉരുളക്കിഴങ്ങ് ഇതിനകത്തിട്ടില്ല. ഇവിടുത്തുകാർ ഉരുളക്കിഴങ്ങും കപ്പലണ്ടി ഇങ്ങനെ ചേർക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ചെറിയ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്നാവും. 1-2 മിനിറ്റ് അടച്ചു വെച്ചാൽ, ഒരുപാട് നേരം അടച്ചു വെച്ച് വേവിക്കരുത്, പിന്നെ അതങ്ങ് ഒട്ടിപ്പോവേ. അപ്പം ഇത് ചവ്വരിയെല്ലാം നല്ല ക്രിസ്റ്റൽ പോലായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും തുറന്ന് വെച്ച് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ലാസ്റ്റിൽ മല്ലിയിലയും കൂടി ഇട്ട് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോന്ന് നോക്കുക. അവസാനം മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കിയിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ചവ്വരിയുടെ സാബുദാന ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഫ്രൈ പാൻ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത് കുറച്ച് ഒട്ടിപ്പിടിക്കുന്നതാണ്. അപ്പം നമ്മൾ നോർമലി അലൂമിനിയം പാത്രം, സ്റ്റീൽ പാത്രത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ചവ്വരിയുടെ ഈ പശപ്പ് കാരണം പാത്രത്തിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കുമേ. അപ്പോൾ ഫ്രൈ പാൻ യൂസ് ചെയ്തിട്ട് ഇതുണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒട്ടിപ്പിടിക്കത്തില്ല. നന്നായിട്ട് നമുക്കിങ്ങനെ ഒന്നേ തൊടാതെ ഒന്നേ തൊടാതെ കിട്ടുകയും ചെയ്യും. ഒരുപാട് നേരം അടച്ചും വെക്കരുത്. ഒരു 1-2 മിനിറ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കണം അതൊന്ന് വെന്ത് വന്നിട്ടുണ്ടോ. വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തുറന്നിട്ട് ഇളക്കി ഇങ്ങെടുക്കാം. പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.